ഹായ് ഗേഴ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗേഴ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റേഷനിൽ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് എത്തിയ ഒരു കൊമ്പൻ്റെ വീഡിയോ ആണ്. ആള് കുറച്ച് നേരമായി ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് റോഡിന് തൊട്ട് താഴെ തന്നെയാണ് നിൽക്കണത്. എന്നാലും ഞങ്ങൾ നിൽക്കുന്നത് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടാണ് നിൽക്കണത്. ആളിങ്ങനെ എണ്ണപ്പനേമ നോക്കി നിൽക്കുകയാണ്. ആൾ മറയ്ക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നണം എണ്ണപ്പന. അപ്പോൾ എണ്ണപ്പന മറക്കുന്ന ശേഷമാണ് ഇവിടെ ആൾക്കാരൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പം മിക്കവാറും അവൻ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും മറയ്ക്കായിരിക്കും. പക്ഷേ ഇരുട്ടായി തുടങ്ങി. അപ്പോൾ നമ്മുടെ കൊമ്പൻ ഒറ്റയ്ക്കല്ല കേട്ടോ, അവൻ്റെ കൂടെ രണ്ട് മൂന്ന് കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്. ആ ബാക്കിയുള്ള കൊമ്പന്മാരൊക്കെ മോൾ സൈഡിൽ നിന്ന് എണ്ണപ്പന കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നതാണ് പുഴയിലേക്ക് പോകാനായിട്ട്. മിക്കവാറും എണ്ണപ്പന കുത്തി മറിക്കാൻ വഴിയില്ല, കാരണം ആൾക്കാരൊക്കെ ജസ്റ്റ് ചെറുതായിട്ട് പൂലും പോലൊക്കെ ഉണ്ട്. അത് കേട്ടുമ്പോഴേക്ക് അവർ ഇറങ്ങിപ്പോകാൻ വഴിയുണ്ട് ആന. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ YouTube channel LISO VLOGS channel subscribe ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അതുപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.